പരിചയപ്പെടുത്താണ് ചേളാരി.
പേരെന്താ?
പേര് മൈദീൻകുട്ടി.
ഈ ട്രിപ്പ് തുടങ്ങിയതിന്റെ മുന്നേ കുറച്ച് ദിവസം ഗോവയിലായിരുന്നു. നല്ല അടിപൊളി. ഷൈമ, അസ്സലാമു അലൈക്കും. നല്ല രസമുണ്ട് കേട്ടോ. പറ.
അതിനാന്.
ഫ്രം?
ഏ?
വാണിയമ്പല.
ഏ, VMC.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അടുത്ത യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലാണ്. അതിന്റെ ഇടയിലാണ് നമുക്ക് മൂന്ന് സുഹൃത്തുക്കളെ കിട്ടിയത്. ഷാൻ. ഷാൻ എന്ത് ചെയ്യണ്?
പഠിക്കുക.
എവിടെ? വാണിയമ്പലം?
വണ്ടൂര്.
VMCയിലോ?
കോട്ടക്കുന്ന്.
കോട്ടക്കുന്ന്. എത്രയിൽ?
4.
പറ.
അതിനാന്.
ഫ്രം?
ഏ?
വാണിയമ്പല.
ഏ, VMC.
VMCയിൽ പഠിക്കണേ? എത്രയിൽ?
എട്ടില്.
എട്ടാം ക്ലാസ്സിലോ?
ദിൽഷാൻ.
ദിൽഷാന് എത്രയിൽ?
VMCയിൽ ഒമ്പതില്.
അപ്പൊ നിങ്ങളിപ്പോ ഇവിടെ എന്താ പരിപാടി അപ്പോ?
വെറുതെ വന്ന.
ആണോ?
സ്കൂളിൽ ഞങ്ങൾ വെറുതെ വന്നു.
ലീവ് വന്ന്. അപ്പോൾ നമ്മൾ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലാണ്. ഇനി ഇവിടുന്ന് നമ്മൾ വണ്ടി വന്നിട്ട് നമ്മൾ നേരെ പാലക്കാട് പോകും. പാലക്കാട് എത്തുമ്പോൾ നമ്മൾ ബാക്കി ടീമൊക്കെ ജോയിൻ ചെയ്യും. പിന്നെ അവിടുന്ന് അങ്ങനെ അങ്ങനെ പോകും. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. സ്റ്റേ ട്യൂൺഡ്. നാം ക്യാ?
ഏ?
നാം ക്യാ ആപ്കാ?
ഷാൻ.
हाँ?
ഷാൻ.
क्या शान?
ഏ?
क्या शान? अरे यार, मेरे को मलयालम आती नहीं है, हिंदी बात करो।
नहीं.
क्या नहीं हैं? क्यों हंस रहे हो? बोल यार सच। हैं?
हैं?
नाम क्या आपका?
എന്താ?
आपका नाम नहीं है? कितना साल में पढ़ाई कर रहे हो आप?
ഏ?
कितना साल में पढ़ाई कर रहे हो? कौन सा क्लास में पढ़ाई कर रहे हो?
ക്ലാസ്.
हाँ।
പഠിച്ചേ, പഠിപ്പ്, പടി.
हाँ जी जी जी।
നാല്.
नाल।
4.
ये वायरल हो जाएगा आप, मैं इंस्टा में डालूंगा, ठीक है?
പേര് ഞാൻ.
നാല് നാല് എന്ന് പറഞ്ഞേ നാല്. എന്നെ ഇൻസ്റ്റയിലിടും. ഇവിടെ വാ. അങ്ങനെ നമ്മൾ ട്രെയിൻ വന്നു. നമ്മൾ നേരെ ട്രെയിൻ കയറണം.
സൈമ, അസ്സലാമു അലൈക്കും. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ കുറേ തിന്നു. ഓക്കെ എന്നാ, ഗുഡ് നൈറ്റ്. അപ്പോൾ നമ്മൾ വണ്ടി ഷൊർണൂരെത്തി. ഒരു ചായ കുടിക്കണമെന്നുണ്ട്, പക്ഷെ ചായ കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി മിസ്സാവും. അങ്ങനെ നമ്മൾ ചായ കിട്ടിട്ടോ. ഞാൻ അതിലൊരു ചായപ്രേമിയൊന്നുമല്ല. വിന്ററിൽ എനിക്ക് ചായ നല്ല ഇഷ്ടമാണ്. അത് ഞാൻ ഉണ്ടാക്കണം. റൂമിൽ പോലീസുകാർ പോകണം, പോലീസ്. അങ്ങനെ നമ്മൾ പാലക്കാട് എത്തി. പാലക്കാട് ജംഗ്ഷൻ കേട്ടോ. മുഹമ്മദ് ഭായ്, നിങ്ങൾക്കുള്ള ഫുഡൊക്കെ ഇവിടെ സെറ്റാക്കി. അറിയാം അതിൻ്റെ ഒരു റിസ്ക് എന്താ എടുത്തത് നിങ്ങൾക്ക് അറിയോ? ഓടിക്കതച്ച് വന്നേ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. നല്ല അടിപൊളി ചോറുണ്ട് മോനെ, നല്ല അയില പൊരിച്ചതും. ഈ ട്രിപ്പ് തുടങ്ങുന്നതിൻ്റെ മുന്നേ കുറച്ച് ദിവസം ഗോവയിലായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മളെ ഇൻസ്റ്റാ പേഴ്സണൽ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് കണ്ടിട്ടുണ്ടാവും. ഫുള്ള് മീൻ പൊരി, ചിക്കൻ ചപ്പാത്തിയിലുണ്ട്. അപ്പൊ പിടിക്കാം, ഭക്ഷണം കഴിക്കട്ടോ, എന്നിട്ട് കാണാം. അപ്പോൾ നമ്മളെ കൂടെ വന്ന കുറച്ച് ആളുകളെ ഇപ്പം ഞാൻ കണ്ടെത്തി. നമ്മളെ മഞ്ചേരിക്കാർ, കൊണ്ടോട്ടി അല്ലേ?
കൊണ്ടോട്ടി.
ഒന്ന് പരിചയപ്പെടുത്തിക്കളി.
പരിചയപ്പെടുത്താണ് ചേളാരി.
പേരെന്താ?
പേര് മൊയ്തീൻകുട്ടി.
അത് രണ്ട് പ്രിയതമകൾ. അപ്പം ഇനിയും വേറെ ആൾക്കാർ വരാണ്ട്. പിന്നെ നമ്മൾ നേരെ ഇവിടുന്ന് ട്രെയിൻ വരാണ്ട്. ട്രെയിൻ വന്നാൽ ഞാൻ അങ്ങനെ പോകാം. ഒന്നുകൂടി ഒന്നുകൂടി മുന്നിൽ കൂടോ, മുന്നിൽ കൂടോ, അതിൽ പോയിക്കോ, പോടാ. ആ
Car, second general compartment, third general compartment. On platform number Palakkad junction നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. पालघाट जंक्शन पर आपका स्वागत है। Welcome. Train number 12645 from Ernakulam to Hazrat Nizamuddin.
അപ്പോൾ നമ്മളെല്ലാവരും ഇരുന്നിട്ടോ. ഇതാണ് സെക്കൻഡ് AC. ഇഞ്ച് സീറ്റ് ഇതിലാണ്. സെക്കൻഡ് AC ആകുമ്പോൾ നല്ലതുണ്ടാവും. പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്, നമുക്ക് കാണാം. പിന്നുള്ള കാറ്റഗറി ഇതാണ്. ഇതാണ് തേർഡ് AC. അങ്ങനെ നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെ എല്ലാം സേഫാക്കി അവനവൻ്റെ സീറ്റുകളിൽ ഇരുത്തി നമ്മൾ ഭക്ഷണം കഴിച്ച് പോലും കുറച്ച് ആളുകളെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ടോട്ടൽ 22 ആൾക്കാരുണ്ട് നമ്മൾ. ഓക്കെ, അപ്പോൾ 11:25 ഇനി ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. നാളെ മുതൽ ബാക്കിയുള്ള അപ്ഡേറ്റുകൾ കാണാം. ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നത്, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ.